ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് പോക്കോൻ്റെ എഫ് സിക്സ് എന്ന സ്മാർട്ട് ഫോണാണ്. ഓക്കെ, അപ്പോൾ എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. ക്വാൽകോമിൻ്റെ Snapdragon eight S G N three ആണ് ഇതിൽ വരുന്നത്. പ്രോസസ്സർ എട്ട് ജി ബി റാമും പന്ത്രണ്ട് ജി ബി റാമും വരുന്നുണ്ട്.
ഇരുന്നൂറ്റി
നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെയും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയുടെയും റോമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിന്റെ വൈഡ് ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയും വരുന്നുണ്ട്. ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഇരു.
ഇരുപത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിലാണ് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പ് ആണ്. സോ സി പോർട്ടാണ് ഇതിൽ വരുന്നത്. സി ടു പോയിന്റ് സീറോ ആണ് ഇതിൽ വരുന്നത്. അയ്യായിരം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. തൊണ്ണൂറ് വാൾട്ടിന്റെ ചാർജറാണ് വരുന്നത്. P D three point zero ആയിട്ട് ഒരു സംഭവം വരുന്നുണ്ട് ചാർജിങ്ങിൽ. ഒരു ചാർജറിൽ നമുക്ക് രണ്ട് കേബിൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇനി ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെ റോമും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെ റോമും നോക്കുമ്പോൾ മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പന്ത്രണ്ട് ജി ബിയുടെ റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയുടെ റോമും നോക്കുമ്പോൾ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത്രയൊക്കെയുള്ള ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് പറയാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ LIKE ചെയ്യുക, SHARE ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഒരു നോർമൽ യൂസ് അല്ല, വലിയ കുഴപ്പമില്ലാതെ നമുക്കൊരു സ്മാർട്ട് ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ സോ നിങ്ങൾക്ക് പോക്കോൻ്റെ ഫോൺ എടുക്കാവുന്നതാണ്. ഫീച്ചേഴ്സ് വെച്ചും കാര്യം നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.